കഴിഞ്ഞ അഞ്ചു വർഷം വി ജെ ജോജിയാണ് എന്നെ കൗൺസിലറായിട്ട് നിർത്തിയത്. ആളുടെ ഒപ്പം തന്നെയായിരുന്നു ഞാൻ ഇത്രയും നാൾ നിന്നത്. ഇനിയിപ്പോ എന്ന് പറയുമ്പോ ഞാനിപ്പോ ഒരു പാർട്ടിയിലും മെമ്പർഷിപ്പ് ഒന്നും എടുത്തിട്ടില്ല. ഇനിയെന്ന് പറയുമ്പോ നമുക്കൊരു സ്വതന്ത്രമായിട്ടൊന്ന് നിൽക്കണം എന്നൊരു ആഗ്രഹം. ഇപ്പൊ കൗൺസിലർ സ്ഥാനത്തല്ലെങ്കിലും സേവനം ചെയ്യുന്നതിന് ഇപ്പൊ കൗൺസിലർ ആവണമെന്നൊന്നുമില്ല. ജനങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞ് അത് ചെയ്യാനായിട്ടുള്ളൊരു മനസ്സും കൂടി എനിക്കുണ്ട്. അപ്പൊ ഞാൻ എനിക്ക് ഏറ്റവും വലിയൊരു വിഷമം എന്നിട്ടാന്ന് വിചാരിച്ചാൽ ഹൗസിംഗ് കോളനിയിലെ വെള്ളക്കെട്ടാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് അവിടെ മഴ പെയ്ത് കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിച്ചിരുന്നതും ഞങ്ങളായിരുന്നു. ഈ കാനയിലെ എല്ലാ മലിനജലവും കൂടി ഞങ്ങളുടെ വീടിന്റെ കോമ്പൗണ്ടിന്റെ ഉള്ളില് ഏകദേശം നമ്മുടെ കണ്ണിക്കാലിനോട് മുകളിലായിട്ട് വന്ന് കെട്ടിക്കിടക്കും. അതൊരു മഴ മാറിക്കഴിയുമ്പോൾ അത് കളയും, വീണ്ടും ഇത് വരും. അങ്ങനെ ഒരുപാട് ദുരിതം അനുഭവിച്ചതാണ്. അപ്പൊ അതിന്റെ ആ വെള്ളക്കെട്ടിനെ പറ്റിയിട്ട് ഞാൻ എം എൽ എയോട് പറഞ്ഞപ്പോ എം എൽ എ പറഞ്ഞത് തീർച്ചയായിട്ടും അതിനുള്ള സംവിധാനം ചെയ്തു തരാന്നുള്ളൊരു വാക്കും കൂടി തന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നി യു ഡി എഫിന്റെ കൂടെ പ്രവർത്തിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന്. അങ്ങനെയാണ് ഞാനിപ്പോ യു ഡി എഫിലേക്ക് വന്നിട്ടുള്ളത്.
എല്ലാവർക്കും നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ആ, വന്നിരിക്കുകയാണ്. ചാലക്കുടി നഗരസഭയിലെ ഹൗസിംഗ് കോളനി വാർഡിൽ അവിടെ നിന്ന് സ്വതന്ത്രാംഗമായി മത്സരിച്ച് ചാലക്കുടി നഗരസഭാ കൗൺസിലൊക്കെ എൽ ഡി എഫിനോടൊപ്പം എൽ ഡി എഫ് ബ്ലോക്കിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന സ്വതന്ത്ര അംഗമായ ടി ഡി എലിസബത്ത് മൂന്ന് മാസങ്ങൾക്ക് മുൻപ് ഇവർ കേരള കോൺഗ്രസുമായി സഹകരിച്ചു പ്രവർത്തിക്കാൻ ആ, സന്നദ്ധ അറിയിച്ചുകൊണ്ട് വി ജെ ജോജി അടക്കമുള്ള സ്വതന്ത്ര കൗൺസിലറോടൊപ്പം കേരള കോൺഗ്രസുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കാമെന്നുള്ള ഒരു ഏ, കാര്യം മൂന്ന് മാസങ്ങൾക്ക് മുന്നേ ഇവർ വ്യക്തമാക്കിയിരുന്നു. അങ്ങനെയുള്ള ടി ഡി എലിസബത്ത് എന്ന് പറയുന്ന കൗൺസിലർ ഇപ്പോൾ തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതിൻ്റെ മണിക്കൂറുകൾക്ക് മുൻപ് മറ്റൊരു രാഷ്ട്രീയ നാടകത്തിലൂടെ കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിച്ചുകൊണ്ട് യു ഡി എഫിനെ ശക്തിപ്പെടുത്താൻ പ്രവർത്തിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് എം എൽ എയുടെ ഓഫീസിൽ നടന്നൊരു പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും നേതാക്കൾ എം എൽ എ അടക്കം ആ, ചെയർ മുൻ ചെയർമാൻമാരായ V O Pailappan, block president V O Pailappan, Aby George, അതുപോലെ തന്നെ block president M T Davis, ആ, ബിജു എസ് ചിറയത്ത് ആ, തുടങ്ങിയ നേതാക്കളെല്ലാം തന്നെ അവരുടെ സാന്നിധ്യത്തിൽ അവർ എം എൽ എ ഷാൾ നൽകി ടി ഡി എലിസബത്ത് കൗൺസിലറെ കോൺഗ്രസിലേക്ക് ഇപ്പോൾ ചേർത്തിരിക്കുകയാണ്. കോൺഗ്രസിൽ ചേർത്ത് യു ഡി എഫിൻ്റെ ഭാഗമാക്കിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ചാലക്കുടി പൊതുവെ രാഷ്ട്രീയ നാടകങ്ങൾക്ക് പേര് കേട്ടൊരു സ്ഥലമാണ്. പക്ഷേ ഇത് തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മണിക്കൂറുകൾ മണിക്കൂറുകൾക്ക് മുൻപാണ് കേരള കോൺഗ്രസുമായി സഹകരിച്ച് പ്രവർത്തിക്കാമെന്ന് മൂന്ന് മാസം മുന്നേ പറഞ്ഞ ഒരു കൗൺസിലർ എങ്ങനെയാണ് ഈ മൂന്ന് മാസം കഴിയുന്നതിൻ്റെ ഇടയിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് ഒന്നും മനസ്സിലാകുന്നില്ല. അവർ കോൺഗ്രസിൽ ചേർന്ന് യു ഡി എഫിനെ ശക്തിപ്പെടുത്താൻ പോവുകയാണെന്നാണ് പറയുന്നത്. ഈ കൗൺസിലറെ പറ്റി പറയുകയാണെങ്കിൽ കുടുംബശ്രീയിലൂടെയാണ് വന്നതെന്നാണ് അവർ പറയുന്നത്. തീർച്ചയായിട്ടും വി ജെ ജോജി എന്ന് പറയുന്ന കൗൺസിലറുടെ സഹായത്തോടെയാണ് ഈ ടി ഡി എലിസബത്ത് എന്ന് പറയുന്ന കൗൺസിലർ കഴിഞ്ഞ തവണ ഈ ഹൗസിംഗ് കോളനി വാർഡിൽ നിന്നും വിജയിക്കുന്നതും കൗൺസിലറായി എത്തുന്നതും. വി ജെ ജോജി അടക്കമുള്ളവർ കേരള കോൺഗ്രസിനോട് സഹകരിക്കുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇവരും കൃത്യമായി തന്നെ നിലപാട് മൂന്ന് മാസങ്ങൾക്ക് മുന്നേ വ്യക്തമാക്കിയതാണ്. അപ്പോൾ നിലപാടില്ലായ്മയുടെയും ഒരു രാഷ്ട്രീയ മാന്യതയ്ക്കും ചേ- മാന്യതയ്ക്ക് ചേർന്നതാണോ? ഏ- ഏത് സ്വതന്ത്ര വ്യക്തികൾക്കും ഏത് തീരുമാനം എടുക്കാം. പക്ഷേ ചാലക്കുടിയിലെ ഒരു പൊതുരാഷ്ട്രീയ മണ്ഡലത്തിൽ ഇപ്പോൾ ഇത്തരത്തിൽ വന്നിരിക്കുന്ന ഒരു തീരുമാനം അത് തീർച്ചയായിട്ടും ചർച്ച ചെയ്യപ്പെടേണ്ട സംഭവം തന്നെ. ഈ നിലപാടുകൾക്കൊക്കെ രാഷ്ട്രീയത്തിൽ എന്ത് പ്രസക്തി എന്നുള്ളൊരു ചോദ്യമാണ് ചാലക്കുടി പൊളിറ്റിക്സ് മുന്നോട്ട് വയ്ക്കുന്നത്. കാരണം മൂന്ന് മാസം മുന്നേ കേരള കോൺഗ്രസ്സായിട്ട് ഞാൻ സഹകരിക്കുന്ന ഉറപ്പ് പറഞ്ഞ് ചിരിച്ച് മുപ്പത്തിരണ്ട് കൊല്ലം കാട്ടി ചിരിച്ച ഒരാൾ ഇപ്പോൾ വന്നിട്ട് പറയുന്നു ഞാൻ കോൺഗ്രസിനെ ചേ- കോൺഗ്രസിനോട് ചേർന്ന് യു ഡി എഫിനെ ശക്തിപ്പെടുത്താൻ പോവാന്ന്. ഇതിനൊരു കാരണം അവർ പറഞ്ഞത് അതിനേക്കാളേറെ അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവമാണ്. എന്താണ് അവർ പറഞ്ഞത്? അവർ പറഞ്ഞിരിക്കുന്ന ഒരു കാരണം അവരുടെ വാർഡിലുള്ള വെള്ളക്കെട്ട് പരിഹരിക്കാൻ പറ്റുന്നില്ല. വെള്ളക്കെട്ട് പരിഹരിക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. അവർ നിരന്തരമായി അഭ്യർത്ഥിച്ചുകൊണ്ടിരുന്ന അവർക്ക് വെള്ളക്കെട്ട് പരിഹരിക്കാൻ പറ്റുന്നില്ല. എം എൽ എ അവർക്ക് ഉറപ്പ് കൊടുത്തു ഈ വെള്ളക്കെട്ട് പരിഹരിക്കുന്നു. ഏത് തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിന്റെ നോട്ടിഫിക്കേഷൻ വരെ വ- വരാൻ പോകുന്നതിന്റെ തലേ ദിവസം തലേ ദിവസമാണ് അവർക്ക് ഉറപ്പ് കിട്ടിയത് വെള്ളക്കെട്ട് പരിഹരിക്കും. ഇവിടെ കൗൺസിലറായിട്ട് ഈ വാർഡ് കൗൺസിലറുടെ പൂർണ്ണ ഉത്തരവാദിത്തമായിരുന്നു അവിടുത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കാന്നുള്ളത്. അവർ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാതിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സംഗതി. എന്നിട്ട് തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിന്റെ മണിക്കൂറുകൾക്ക് മുൻപാണ് ഇങ്ങനെയൊരു രാഷ്ട്രീയ നാടകം എന്ന് തന്നെയാണ് പറയേണ്ടത്. ഫലത്തിൽ ഇത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു മുതൽക്കൂട്ടായിട്ട് മാറിയിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ഉന്നയിക്കപ്പെടുന്ന ഒരു ചോദ്യം, ചാലക്കുടി രാഷ്ട്രീയത്തിൽ എന്ത് നിലപാട്, എന്ത് സംഭവം? ഇന്ന് ക- ഇന്ന് കോൺഗ്രസ്സുകാരൻ, നാളെ ബി ജെ പി, നാളെ ബി ജെ പിക്കാരൻ, മറ്റന്ന കമ്മ്യൂണിസ്റ്റ്, മറ്റന്ന കമ്മ്യൂണിസ്റ്റുകാരൻ, ബി ജെ പി, കോൺഗ്രസ്, ഇങ്ങനെ ഏത് സമയവും വേണമെങ്കിൽ തെരഞ്ഞെടുപ്പ് ചൂണ്ടുവിരലും മഷി മുക്കി കഴിഞ്ഞിട്ടേ അതിനുശേഷം വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതുപോലെ നിലപാടുകൾ മാറ്റം വരാം. അങ്ങനെ ഒരു പൊളിറ്റിക്സായിട്ട് ചാലക്കുടി മാറിയോ? ജനങ്ങൾ പറയട്ടെ. എന്ത് തന്നെയായിരുന്നാലും ടി ഡി എലിസബത്ത് എന്ന് പറയുന്ന കൗൺസിലർ കോൺഗ്രസിൽ ചേർന്ന് യു ഡി എഫിനെ ശക്തിപ്പെടുത്താനായിട്ട് പോവുകയാണ്. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട വാർത്ത. നന്ദി, നമസ്കാരം.
ഇരുപത്തൊമ്പത് മെമ്പർമാരായിട്ട് ഏഹ് മാറിയിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് ഏഹ് ജനങ്ങൾ നൽകിയ അംഗീകാരം നല്ല രീതിയിൽ യു ഡി എഫിന് പ്രവർത്തിക്കാനായിട്ട് കഴിഞ്ഞു. അതിനുള്ളൊരു അംഗീകാരമായിട്ടാണ് എലിസബത്ത് ചേച്ചിയെ പോലുള്ള ആളുകൾ പാർട്ടിയിലേക്ക് കടന്നു വരുന്നത്.
ഞങ്ങളെക്കുറിച്ച് എന്തൊക്കെ മറ്റുള്ളവർ പറഞ്ഞു, അതിൽ നിന്നും വിഭിന്നമായി അല്ലെങ്കിൽ വ്യത്യസ്തമായി എത്രയോ ഞങ്ങളെ നോക്കിക്കണ്ട കൗൺസിലർമാർ ഞങ്ങളുടെ പ്രവർത്തനത്തിനെ അംഗീകരിച്ചെന്നുള്ളൊരു തെളിവാണ്. ആദ്യ വർഷം കഴിഞ്ഞ് രണ്ടാമത്തെ വർഷത്തിൽ ഒരാൾ വന്നു, തുടങ്ങിയപ്പോൾ ഒരാൾ വന്നു, ഇപ്പോൾ എലിസബത്ത് ചേച്ചി വന്നു.
ഈ ഭരണസമിതി നേരത്തെ സൂചിപ്പിച്ച പോലെ ഭരണത്തിലേറുന്ന ഇരുപത്തി ആറ് അംഗങ്ങളുമായി ചേർന്ന് സ്വതന്ത്രയായിട്ട് ജയിച്ച ഒരംഗവും പിന്നീട് ബി ജെ പി അംഗമായിട്ട് വന്ന മറ്റൊരാളും ഈ ഭരണസമിതിയുടെ ഭാഗമായി നിന്നുകൊണ്ട് തന്നെ കോൺഗ്രസിൽ ചേർന്ന് അന്ന് മുതൽ പ്രവർത്തിച്ചു വരികയാണ്. അപ്പോൾ അതിൻ്റെ അഞ്ച് വർഷം പൂർത്തീകരിക്കുമ്പോൾ സ്വതന്ത്രയായിട്ടാണ് ജയിച്ചു വന്നതെങ്കിലും കഴിഞ്ഞ അഞ്ചു വർഷവും ഇടതുപക്ഷത്തോടൊപ്പവും അതിൻ്റെ നിലപാടിനോടൊപ്പവും പ്രത്യേകിച്ച് കൗൺസിലിലെ ഏതൊരു കാര്യത്തിലും പ്രതിപക്ഷത്തിൻ്റെ ഒപ്പം നിന്ന് പോരടിച്ച ഒരു ജനപ്രതിനിധിയാണ് എലിസബത്ത് ചേച്ചി. ഈ ഒരു അഞ്ചു വർഷം വിലയിരുത്തി കഴിയുമ്പോൾ തീർച്ചയായിട്ടും അവര് ഈ കോൺഗ്രസിലേക്കും യു ഡി എഫിലേക്കും കടന്നു വരിക എന്ന് പറയുന്നത് ചാലക്കുടിയുടെ പൊതുസമൂഹത്തിന്റെ ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലെ ഒരു വികാരം എന്ത് എന്ന് നമ്മളെല്ലാവരെയും ബോധ്യപ്പെടുത്തുന്ന ഒരു കാര്യമായിട്ടാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെടുന്നത്.